ഇത് നമ്മുടെ സുരേഷ് ഏട്ടനാണ്. തുടർച്ചയായി ഏഴാമത്തെ വർഷവും മിൽമയുടെ തിരുവനന്തപുരം ജില്ലയിലെ നമ്പർ വൺ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് മാറിയിരിക്കുകയാണ് ഇദ്ദേഹം. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായിട്ട് മിൽമയോടൊപ്പം ജീവിക്കുന്ന, മിൽമയോടൊപ്പം വളർന്ന, മിൽമയോടൊപ്പം ജീവിതം പടുത്തുയർത്തിയ ഒരു മനുഷ്യൻ. മിൽമയുടെ പുതിയ പോളിസി പ്രകാരം പൊട്ടിയ പാലാണ് എന്നുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കത്തില്ല. പക്ഷേ ശാസ്ത ഏജൻസി അത് നൂറ് ശതമാനം തിരിച്ചെടുത്തിരിക്കും. അല്ല എങ്കിൽ ഇവിടുന്ന് സപ്ലൈ ചെയ്യുന്ന കച്ചവടക്കാർക്ക് സപ്ലൈ ചെയ്യുന്ന ഒരു പാല് പോലും പൊട്ടിയതായിരിക്കില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പും തരും. തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ മിൽമ ഡിസ്ട്രിബ്യൂട്ടറാണ് കേട്ടോ ശാസ്ത ഏജൻസി. രണ്ടായിരത്തി അഞ്ഞൂറ് ലിറ്റർ പാലും പാൽ ഉൽപ്പന്നങ്ങളും സംഭരിക്കാൻ ശേഷിയുള്ള ഗോഡൗൺ ആണ് ശാസ്ത ഏജൻസിക്കുള്ളത്. തിരുവനന്തപുരം സിറ്റിക്കകത്തുള്ള കച്ചവടക്കാരൊക്കെ ഒന്ന് നോക്കി കേട്ടോ, നമ്പർ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മറ്റ് ഫംഗ്ഷനുകൾക്ക് വേണോ ഹോൾസെയിലായിട്ട്, അതും ചെയ്യാം കേട്ടോ. എടുക്കാം, നേരിട്ട് വിളിച്ചാൽ നമുക്ക് എടുക്കാൻ പറ്റും. അത് മാത്രമല്ല കാറ്ററിംഗ് വർക്കേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കും ബൾക്കായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. തിരുവനന്തപുരം ഐരാണിമുട്ടം ഹോമിയോ മെഡിക്കൽ കോളേജിന് തൊട്ടടുത്താണ് മിൽമ മിൽക്ക് ഹബ് ഉള്ളത്. സുരേഷ് ഏട്ടന്റെ ശാസ്ത ഏജൻസി.